ഇനിയൊരു നീക്കമുണ്ടായാൽ അത് ചരിത്രവും ഭൂമിശാസ്ത്രവും തന്നെ മാറ്റിമറിക്കാൻ കാരണമാകും. 1965ൽ ഇന്ത്യൻ സൈന്യം ലാഹോർ വരെ എത്തി. കറാച്ചിയിലേക്ക് വഴിയുണ്ട് എന്നത് ഈ 2025ലും പാകിസ്ഥാന് ഓർമ്മ വേണം. ഈ കുറിക്കുകൊള്ളുന്ന മറുപടിയിലേക്ക് നയിച്ചത് പഹൽഗാമിന് ശേഷം ഒളിഞ്ഞും തെളിഞ്ഞും ഇവിടെ പാകിസ്ഥാൻ ശക്തമാക്കിയ പുതിയ സൈനിക നീക്കമാണ്. ഗുജറാത്തിലെ കച്ചിന് സമീപമുള്ള പാകിസ്ഥാൻ അതിർത്തി പ്രദേശമായ Sir Creek. ചർച്ചകൾക്ക് ഇന്ത്യ വാതിലുകൾ തുറന്നിട്ടിട്ടും പാകിസ്ഥാൻ മുഖം തിരിച്ചു നിന്ന Sir Creek വിഷയം. ആ സർക്രീക്കിലാണ് അടുത്തിടെയായി പാകിസ്ഥാൻ സേനാ വിന്യാസം ശക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ സമ്മർദ്ദതന്ത്രങ്ങളിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഉയർന്നു കേൾക്കുന്ന പേരാണിന്ന് Sir Creek. എന്താണ് സർക്രീക്കിന് ഇത്ര പ്രാധാന്യം? Sir Creek എന്ന ഈ ചതുപ്പ് മേഖലയ്ക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുള്ള സ്ഥാനം എന്താണ്? ഒറ്റനോട്ടത്തിൽ ജനവാസമില്ലാത്ത ഒരു ചതുപ്പ് നിലം. പതിറ്റാണ്ടുകളായി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയ്ക്കുള്ള സങ്കീർണമായ തർക്കത്തിൽ വെറും 96 കിലോമീറ്റർ നീളമുള്ള ഈ അഴിമുഖത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിനും പാകിസ്ഥാനും ഇടയിലാണ് Sir Creek സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഔദ്യോഗിക പടിഞ്ഞാറൻ അതിർത്തിയാണ് Sir Creek. ഇവിടെ എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും വലിയ ശേഖരമുണ്ടെന്ന് കരുതപ്പെടുന്നു. ക്രീക്കിന്റെ യഥാർത്ഥ പേര് ബാൻഗംഗ എന്നായിരുന്നു. പിന്നീട് ഇതൊരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ടു. 2019 മുതലാണ് പാകിസ്ഥാൻ ഈ മേഖലയിൽ സൈനിക സാന്നിധ്യം ഗണ്യമായി വർദ്ധിപ്പിച്ചു തുടങ്ങിയത്. പുതിയ ക്രീക്ക് ബറ്റാലിയനുകൾ, തീരദേശ പ്രതിരോധ ബോട്ടുകൾ, മറൈൻ അസോൾട്ട് ക്രാഫ്റ്റുകൾ തുടങ്ങിയവ വിന്യസിച്ചു. റഡാറുകളും മിസൈലുകളും ഉപയോഗിച്ച് വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഒപ്പം ഇന്ത്യ അതിർത്തി സുരക്ഷാ സേനയെയും ഇന്ത്യൻ നാവികസേനയെയും ഉപയോഗിച്ച് സ്വന്തം പ്രതിരോധവും ശക്തമാക്കി. 2008 മുംബൈ ആക്രമണത്തിന് ശേഷം സുരക്ഷാപരമായ ആശങ്കകൾ വർദ്ധിച്ചതാണ് ജാഗ്രതയ്ക്ക് പ്രധാന കാരണം. മുംബൈ ആക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്നും ഭീകരർ എത്തിയത് ഈ ദിശയിൽ നിന്നായിരുന്നു. 2019 ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബോട്ടുകൾ കണ്ടെത്തിയത് ഭീകരാക്രമണ ഭീഷണിക്ക് സാധ്യതയുണ്ടെന്ന ആശങ്കയും ഉയർത്തി. ഇന്ത്യ-പാക് സംഘർഷങ്ങളിൽ പലതും പോലെ Sir Creek തർക്കം സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിലേക്ക് നീളുന്നുണ്ട്. ഇവിടം കച്ച് മഹാരാജാവിന്റെ ഭരണത്തിലായിരുന്നപ്പോൾ തന്നെ തർക്കം നിലനിന്നിരുന്നു. കൊളോണിയൽ കാലഘട്ടത്തിലെ ഭൂപടങ്ങളുടെയും കരാറുകളുടെയും വ്യത്യസ്ത വ്യാഖ്യാനങ്ങളിൽ നിന്ന് പരസ്പര വിരുദ്ധമായ പ്രാദേശിക അവകാശവാദങ്ങളുണ്ടായി. ഇപ്പോഴുള്ള തർക്കവിഷയം ഇതാണ്. സർക്രീക്കിന്റെ പകുതിയും, അതായത് പാകിസ്ഥാന്റെ കേറ്റി ബന്ദർ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന ചതുപ്പ് നിലങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭാഗമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. അതേസമയം കൊളോണിയൽ കാലഘട്ടത്തിലെ രേഖകൾ പ്രകാരം പാക് അതിർത്തി ക്രീക്കിന് കിഴക്കായി സ്ഥിതി ചെയ്യുന്നുവെന്ന് പാകിസ്ഥാനും പറയുന്നു. അതായത് ഗുജറാത്ത് ഹൃദയഭൂമിയിലേക്ക് വരെ തങ്ങളുടെ പ്രദേശം നീളുന്നു എന്നാണ് പാകിസ്ഥാന്റെ വാദം. ക്രീക്കിന്റെ കിഴക്കൻ തീരമാണ് അതിർത്തി രേഖയെന്ന് പറയുന്ന കച്ച്റാവുവും സിന്ധ് സർക്കാരും ഒപ്പിട്ട 1914 പ്രമേയമാണ് പാകിസ്ഥാൻ ഉയർത്തുന്ന രേഖ. അതേസമയം 1925 ഭൂപടത്തെയാണ് ഇന്ത്യ ആശ്രയിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും നാവിക ജലപാത പങ്കിടുന്നുണ്ട്. ഈ ചാനലിന്റെ ഏറ്റവും ആഴമേറിയ ഭാഗമാണ് അതിർത്തിയെന്ന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട താൽവെക് പ്രിൻസിപ്പലിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ വ്യക്തമാക്കുന്നത് ഈ കാര്യമാണ്. എന്നാൽ Sir Creek സഞ്ചാരയോഗ്യമല്ലാത്തതിനാൽ ഈ സിദ്ധാന്തം ബാധകമല്ലെന്നാണ് പാകിസ്ഥാന്റെ വാദം.
Sir ക്രീക്കിന്റെ മുകൾ ഭാഗം മുതൽ കിഴക്കോട്ട് വെസ്റ്റേൺ ടെർമിനസ് എന്ന പേരിട്ടിരിക്കുന്ന ലൈനിന്റെ ഒരു പോയിന്റ് വരെ അതിർത്തി നിർണ്ണയിക്കുന്നതിൽ നിന്നാണ് തർക്കം ഉടലെടുക്കുന്നത്. 1968-ൽ ഒരു അന്താരാഷ്ട്ര ട്രൈബ്യൂണൽ റാൻ ഓഫ് കച്ചിലെ മിക്ക അതിർത്തി പ്രശ്നങ്ങളും പരിഹരിച്ചെങ്കിലും Sir Creek തർക്കം പരിഹരിക്കപ്പെടാതെ പോയി. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സമുദ്ര അതിർത്തി രേഖയുടെ വ്യാഖ്യാനത്തിലാണ് അടിസ്ഥാനപരമായ വിയോജിപ്പ്. ആദ്യം സമുദ്രാതിർത്തി നിർണ്ണയിക്കണമെന്ന് ഇന്ത്യ വാദിച്ചപ്പോൾ അതിനു മുമ്പ് ക്രീക്കിനെ കുറിച്ചുള്ള പ്രാദേശിക തർക്കം പരിഹരിക്കണമെന്ന് പാകിസ്ഥാൻ നിർബന്ധം പിടിക്കുന്നു. Sir Creek ഇരു രാജ്യങ്ങൾക്കും തന്ത്രപരവും സാമ്പത്തികപരവുമായി വലിയ പ്രാധാന്യമുള്ളതാണ്. ഈ പ്രദേശത്ത് എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും വലിയ ശേഖരമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആർക്കെങ്കിലും ഈ പ്രദേശം നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് പ്രധാന മാരിടൈം റൂട്ടുകളിലേക്ക് പ്രവേശനം എളുപ്പമാകും. ഇത് ദേശീയ സുരക്ഷയ്ക്കും സൈനിക തന്ത്രത്തിനും പ്രാധാന്യമേറിയ കേന്ദ്രമാക്കി മാറ്റുന്നു. Sir Creek പ്രശ്നം കാര്യമായി ബാധിക്കുന്നത് മത്സ്യത്തൊഴിലാളികളെയാണ്. അവർ അറിയാതെ അന്താരാഷ്ട്ര അതിർത്തി കടക്കുന്നതിനാൽ അറസ്റ്റിലാകുന്നു. ലെഫ്റ്റ് ബാങ്ക് ഔട്ട്ഫാൾ ഡ്രെയിൻ കനാലിലൂടെ പാകിസ്ഥാൻ ഉപ്പുവെള്ളവും വ്യാവസായിക മാലിന്യങ്ങളും സർ ക്രീക്കിലേക്ക് ഒഴുക്കുന്നത് ഇന്ത്യയുടെ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇന്ത്യൻ നേതൃത്വത്തിൽ നിന്നുള്ള സമീപകാല മുന്നറിയിപ്പുകൾക്ക് ശേഷമാണ് ഈ പ്രദേശം വീണ്ടും സംഘർഷഭരിതമായിരിക്കുന്നത്. പാകിസ്ഥാന് ദുരുദ്ദേശമുണ്ടെന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കുന്നത്. Sir Creek മേഖലയിലെ ഏതൊരു സാഹസിക നീക്കവും ശക്തമായ പ്രതികരണത്തിന് വഴിവെക്കുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ക്രീക്കിന് സമീപം പാകിസ്ഥാൻ സൈനിക സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുത്തത് ഈ ദുരുദ്ദേശങ്ങളെ വെളിപ്പെടുത്തുന്നുവെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു. ഈ വാക്കുകളെ എന്തായാലും വെറും വാക്കുകളായി കാണാനാകില്ല. പഹൽഗാമിന് ശേഷം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഓരോ വാക്കുകളും അളന്നു മുറിച്ചുകൊണ്ടുള്ളതാണ്. പാകിസ്ഥാനുമായുള്ള ക്രിക്കറ്റ് മത്സരത്തിന് പോലും ഗ്രൗണ്ടിൽ കണ്ടത് ഈ നയം വ്യക്തമാക്കലാണ്.